മാരാരിക്കുളം പോലീസ് സ്റ്റേഷന്റെ ആഭിമുഖ്യത്തിൽ നടത്തിയ പൂക്കൃഷിയുടെ വിളവെടുപ്പ് നടന്നു. ആലപ്പുഴ ഡിവൈഎസ്പി മധുബാബു വിളവെടുപ്പ് ഉദ്ഘാടനം നിർവഹിച്ചു. ആദ്യം വിളവെടുത്ത ബന്ദിപ്പൂക്കൾ കണിച്ചുളങ്ങര ക്ഷേത്രത്തിലേക്ക് സമർപ്പിച്ചു. മാരാരിക്കുളം പോലീസിന്റെ ആഭിമുഖ്യത്തിൽ പോലീസ് സ്റ്റേഷന് മുൻവശം ചെയ്ത പൂക്കൃഷിയുടെ വിളവെടുപ്പ് ഉദ്ഘാടനം ആലപ്പുഴ ഡെപ്യൂട്ടി പോലീസ് സൂപ്രണ്ട് മധുബാബു നിർവഹിച്ചു. വിളവെടുത്ത ബന്ദിപ്പൂക്കൾ കണിച്ചുളങ്ങര ദേവീക്ഷേത്രത്തിലേക്ക് സമർപ്പിച്ചു. ചടങ്ങിൽ ക്ഷേത്രം ദേവസ്വം ഖജാൻജി സ്വാമിനാഥൻ ചള്ളിയിൽ, ദേവസ്വം അംഗം മുരുകൻ പരകൻ എന്നിവർ ചേർന്ന് വിളവെടുത്ത പൂക്കൾ ഏറ്റുവാങ്ങി ക്ഷേത്രത്തിൽ സമർപ്പിച്ചു. K K Kumaran Pain and Palliative Care Society Chairman S Radhakrishnan, Lakshminarayana Education സ്ഥാപനത്തിന്റെ മാനേജർ പ്രകാശൻ സ്വാമികൾ, വ്യാപാരി വ്യവസായി സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി ടി വി ബൈജു, സംസ്ഥാന കർഷക അവാർഡ് ജേതാവ് സുജിത് സ്വാമി, കർഷകരായ അജിത്, സാനു, മാരാരിക്കുളം police station inspector S H O A V Biju, Mararikulam police സ്റ്റേഷനിലെ പോലീസ് ഉദ്യോഗസ്ഥർ, ഓട്ടോ ഡ്രൈവർമാർ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.
ഇത് നല്ല രീതിയിൽ മാതൃകാപരമായിട്ട് ഏഹ്, ജനങ്ങൾക്ക് മ- പോലീസുകാർക്കും എല്ലാം മാതൃകാപരമായിട്ട് പരിപാലിച്ച്, ദിവസേന രണ്ടു നേരം പരിപാലിച്ച്, ഈ ചൂടിന് ഏഹ്, ഈ അതിനെല്ലാം തരണം ചെയ്തുകൊണ്ട് നല്ല രീതിയിൽ പുഷ്പിച്ച അവസ്ഥയിൽ പൂക്കൾ നമ്മൾ ഉണ്ടാക്കിയെടുത്തിരിക്കുകയാണ്. അത് ആ സന്തോഷം നമ്മൾ പങ്കിടുന്നതിന്റെ ഭാഗമായിട്ട് ആദ്യം തന്നെ ഈ ദേശ ദേവതയെന്ന് വിശ്വസിക്ക വിശ്വസിക്കുന്ന കണിച്ചുകുളങ്ങര അമ്മയ്ക്ക് ഏഹ് സമർപ്പിക്കുകയാണ്. അപ്പോൾ അതിന്റെ ഏഹ്, ആ സന്തോഷത്തിൽ പങ്കുചേരുവാൻ നാട്ടുകാരെല്ലാവരും, പ്രത്യേകിച്ച് നമ്മുടെ ഓട്ടോറിക്ഷ തൊഴിലാളികൾ, അവരുടെയും കൂടി സഹകരണത്തിൽ, പലപ്പോഴും പോലീസിന് അവരുടേതായിട്ടുള്ള ജോലികളിൽ നിന്ന് മാറി നിൽക്കുന്ന സന്ദർഭങ്ങൾ ഉണ്ടാകുമ്പോഴും കു- തങ്ങളുടെ കുഞ്ഞുങ്ങളെ പോലെ ഇതിനെ നോക്കിക്കണ്ടവരാണ് അവർ. അപ്പോൾ അവരുടെ പ്രത്യേകമായിട്ടുള്ള നന്ദി പറയുകയാണ്. എല്ലാവരുടെയും ഏഹ്, മനസ്സന്തോഷത്തോടു കൂടി, ഏഹ്, മനസ്സിനുണ്ടാകുന്ന ആ- ആ ഒരു ഒരു നിർവൃതിയോടുകൂടി ഈ പൂക്കൾ, നമ്മളിവിടെ പരിപാലിച്ച പൂക്കൾ കണിച്ചുകുളങ്ങര അമ്മയ്ക്ക് ഏഹ്, സമർപ്പിക്കുന്നതായിട്ട് ഞാൻ അറിയിക്കുകയാണ്.